വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഫാദർ തോമസ് നാഗപറമ്പിൽ.
ചക്രവാളങ്ങളുടെ മുകളിൽ പറക്കുന്ന ചില ജന്മങ്ങൾ ഭൂമിയിൽ അവതരിക്കാറുണ്ട്. അവരെ മഹാന്മാർ എന്ന പേരിലാണ് കാലം അടയാളപ്പെടുത്തുന്നത്. കാലഘട്ടത്തിന്റെ മാറ്റത്തിന് അത്തരം ജന്മങ്ങളാണ് ചുവടുവയ്ക്കുന്നത്. ജീവിതമെന്ന യാഥാർത്ഥ്യത്തെ അവർ കാണുന്നതും ചിത്രീകരിക്കുന്നതും വ്യത്യസ്തത നിറഞ്ഞ നിറക്കൂട്ടുകളിലാണ്. അവരും നാമും ജീവിക്കുന്നത് ഒരേ ജീവിതമാണെങ്കിലും ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ അവർ വ്യത്യസ്തരായിരിക്കും. അവരുടെ ജീവിത സ്വപ്നങ്ങളിൽ മറ്റുള്ളവരുമുണ്ടാകും. അവർക്ക് തനിച്ചായി ഒരു ലോകമില്ല. വിപരീതങ്ങളുടെ നടുവിലാണ് അവരും ജീവിക്കുന്നത് എങ്കിലും ആ കാർമേഘ പടലങ്ങൾക്കുള്ളിലെ വെള്ളിരേഖകൾ അവർ കാണും. ആ പ്രതീക്ഷകൾ അവരെ പ്രചോദിപ്പിക്കും. നിരാശയ്ക്ക് പകരം പ്രത്യാശ അവരെ നയിക്കും. ഒരു പാദം ജീവിക്കുന്ന പച്ചയായ യാഥാർത്ഥ്യങ്ങളിൽ ചവിട്ടി മറുപാദം വരാൻ പോകുന്ന ശോഭനമായ ഭാവിയിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ ജീവിക്കും. ഒരു വിത്തിന്റെ ഉള്ളിൽ മരമൊളിഞ്ഞിരിക്കുന്നത് പോലെയാണ് ജീവിതവും. മനസ്സിൽ പ്രതീക്ഷയുള്ളവർ ജീവിത വിജയം കരുതിവയ്ക്കുന്നു. തലമുറകൾ എത്ര കഴിഞ്ഞാലും മാറ്റം സ്വീകരിക്കാത്തവർ വളരാത്ത വിത്ത് പോലെ നിലനിൽക്കും. എന്നാൽ ജീവിതത്തിന്റെ നന്മയ്ക്ക് വേണ്ടി തിരുത്തലുകൾ ഏറ്റെടുക്കുന്നവർ സംതൃപ്തമായ വഴികളിലൂടെ സഞ്ചരിക്കും. ജീവിത നിയോഗം തിരിച്ചറിയാത്ത ഒരാൾ അപകടം ഒളിപ്പിച്ചു വെച്ച് നടക്കുന്ന ചെപ്പിന്റെ ഉടമസ്ഥനെ പോലെയായിരിക്കും. ഐൻസ്റ്റീൻ ഇത്തരക്കാരെക്കുറിച്ച് പരാമർശിക്കുന്നത് ഇങ്ങനെയാണ്: ജീവിതത്തിന് സവിശേഷമായ ഒരു നിയോഗമില്ലെന്ന് കരുതുന്ന ഒരാളെപ്പോലെ അപകടകാരിയായി മറ്റൊരാളില്ല. പ്രതീക്ഷകളാണ് മനുഷ്യനെ മുന്നോട്ട് ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. പ്രതീക്ഷകൾ കൈവിടാതിരിക്കുക എന്നതാണ് ജീവിത വിജയത്തിന്റെ ആദ്യപടി. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടാൽ ജീവിതം അർത്ഥശൂന്യമായിത്തീരും. ദുസ്സഹമായ ജീവിത വഴികൾ താണ്ടുവാൻ പ്രതീക്ഷകൾ നമ്മെ സഹായിക്കും. ഈ ഭൂമിയിൽ ജീവിക്കുവാൻ നല്ല പ്രതീക്ഷ നിറഞ്ഞ മനസ്സിന്റെ ഉടമകളായാൽ മതി. അങ്ങനെയുള്ള ജീവിതം ധന്യമായിത്തീരും. പ്രതീക്ഷകൾ അസ്തമിച്ചെടുത്ത് പുതിയ വഴികൾ കണ്ടുപിടിക്കുവാൻ മനസ്സു കാണിക്കണം. ഒന്നും അവസാനമായി തീരുന്നില്ല, മറിച്ച് പുതിയ ആരംഭത്തിന്റെ ചുവടുകളാണ്. ലക്ഷ്യങ്ങളിലേക്ക് പ്രതീക്ഷയോടെ ചെല്ലുന്നവർക്ക് എല്ലാം നിശ്ചയമായും വസന്തമാകും. പരാജയങ്ങളുടെ പടുകുഴിയിൽ പുത്തൻ പ്രതീക്ഷകളുടെ ചുവടുവയ്പ്പുകളാണ് നമുക്കാവശ്യം. ജീവിത യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുവാനും അവയെ അംഗീകരിക്കുവാനും നമ്മളെടുക്കുന്ന മനസ്സാണ് മാറ്റത്തിന്റെ മുന്നോടിയായി മാറുന്നത്. കാലം വിതയ്ക്കുന്ന പുത്തൻ പാതകളിൽ ഏത് പാത തിരഞ്ഞെടുക്കണമെന്ന തീരുമാനമെടുക്കുവാൻ പിന്നിട്ട വഴിയിലെ അനുഭവങ്ങൾ നമ്മെ സഹായിക്കും. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് എന്ന കടമ്മനിട്ടയുടെ വരികളിൽ ഒളിഞ്ഞിരിക്കുന്ന വലിയ ജീവിത സത്യത്തെ തിരിച്ചറിയുക. സുഖജീവിത തൃഷ്ണകളുടെ ചുഴിയിൽ മനുഷ്യർ പെട്ടുപോകുന്നത് മൂല്യബോധങ്ങളിൽ ച്യുതി സംഭവിക്കുമ്പോഴാണ്. ലോകത്തെ വെട്ടിപ്പിടിച്ചവൻ എന്ന പേരിലാണല്ലോ അലക്സാണ്ടർ ചക്രവർത്തിയെ ലോകം പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം മരണശയ്യയിൽ കിടക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു: എന്റെ ശവമഞ്ചത്തിൽ കൈകൾ രണ്ടും പുറത്തേക്കിടുക. ഞാൻ ഈ ലോകത്തിൽ നിന്ന് ഒന്നും കൊണ്ടുപോകുന്നില്ലെന്ന് ലോകമറിയട്ടെ. നശ്വരതയിൽ അലതല്ലി നിന്ന അലക്സാണ്ടർ ചക്രവർത്തിയുടെ പ്രതീക്ഷകൾ അസ്തമിച്ചത് മരണത്തെ അഭിമുഖീകരിച്ചപ്പോഴാണ്.
മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്നുള്ള പ്രതീക്ഷകളാണല്ലോ എല്ലാ മതവിശ്വാസങ്ങളും മുൻപോട്ട് വയ്ക്കുന്നത്. ഇത്തരം പ്രതീക്ഷകളിൽ ജീവിതം സമർപ്പിക്കുമ്പോൾ മനുഷ്യൻ അനശ്വരതയിലേക്ക് കടക്കും. മനുഷ്യ മനസ്സിന് സന്തോഷവും സംതൃപ്തിയും നൽകുന്നത് പ്രതീക്ഷകളുടെ നിറക്കൂട്ടുകളാണ്. ഒരുവന്റെ ബാഹ്യ സൗന്ദര്യത്തേക്കാൾ ആന്തരികതയുടെ അഴകാണ് അവന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം. ഒരു വ്യക്തിയുടെ ആന്തരികതയുടെ അഴക് എന്ന് പറയുന്നത് സ്വന്തം പ്രതീക്ഷകളാൽ അവൻ തന്നെ വരയ്ക്കുന്ന ജീവിത ചിത്രങ്ങളാണ്. പ്രതീക്ഷകൾ അസ്തമിക്കാത്ത ഒരു നല്ല ചിത്രകാരനെ പോലെ ജീവിതമാകുന്ന ക്യാൻവാസിനെ പുത്തൻ പ്രതീക്ഷകൾ കൊണ്ട് മനോഹരമാക്കാം. ഒരു നല്ല ദിവസം എല്ലാവർക്കുമായി ആശംസിക്കുന്നു.
ഫാദർ തോമസ് നാഗപ്പറമ്പിൽ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.